സാറേ, KERALA ത്തിലെ ക്രിസ്തീയ സഭകൾ എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും അതുവരെ ഇല്ലാത്ത, നമ്മൾ പേര് പോലും കേട്ടിട്ടില്ലാത്ത ചില വൈദികന്മാരുടെ നാവിൽ നിന്നും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ശബ്ദം കേൾക്കാറുണ്ട്.
ആ
അതേസമയം പാരമ്പര്യനിഷ്ഠമായി കോ പ്രോ കോൺഗ്രസ്, ഒരു കോൺഗ്രസ് അനുകൂല നിലപാടുള്ള വിവിധ ക്രിസ്തീയ സഭകൾ അടുത്ത കാലത്തായിട്ട് ഒരു ദിശാഭ്രമം ഭ്രമം സംഭവിച്ച പോലെയാണ് രാഷ്ട്രീയ നിലപാടിൽ. പ്രത്യേകിച്ചും കോൺഗ്രസ് പത്ത് വർഷമായി അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന അവർക്ക് ക്രിസ്തീയ സഭകളുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായ ഒരു ഗവൺമെൻറ് പിൻബലം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇന്ന് KERALA ത്തിലെ ക്രിസ്തീയ സഭകൾ നേരിടുന്ന പ്രശ്നം എന്താണ്?
കുറേ കാലത്തേക്ക് ക്രിസ്ത്യൻസിന് രാഷ്ട്രീയത്തിൽ നല്ലൊരു സ്ഥാനം ഉണ്ടായിരുന്നു. KERALA ത്തിലായാലും കെ എം മാണിയെ പോലെയുള്ളവർ, എ കെ ആന്റണിയെ പോലെയുള്ള, എ കെ ആന്റണിയൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് പറയാം. പിന്നെ കേന്ദ്രത്തിൽ നേരത്തെ സി എം സ്റ്റീഫൻ മന്ത്രിയായിട്ടുണ്ടായിരുന്നു. KERALA ത്തിൽ പിന്നെ ഉമ്മൻചാണ്ടി അതേപോലെയുള്ള ആൾക്കാരൊക്കെ തലയെടുപ്പോടുകൂടി നിന്നിരുന്ന ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലായാലും KERALA രാഷ്ട്രീയത്തിലായാലും ക്രിസ്ത്യൻസിൻ്റെ ഒരു പൊസിഷൻ, പ്രാതിനിധ്യം കുറഞ്ഞു വരികയാണ്.
പ്രാതിനിധ്യം പ്രാതിനിധ്യം കുറവ്.
They have no say in politics എന്നുള്ളൊരു രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പണ്ട് പിന്നെ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ പൊതുവിൽ പ്രോ കോൺഗ്രസ് ആയിരുന്നു. ക്രിസ്ത്യൻസിൻ്റെ പാർട്ടി പോലെയാണ് കോൺഗ്രസിനെ കണ്ടിരുന്നത്. അന്നൊക്കെ കമ്മ്യൂണിസത്തോട് വിരോധമുണ്ടായിരുന്നു. പിന്നെ ഒരു സ്റ്റേജ് മാറിക്കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസത്തോട് പതുക്കെ ഒരു ടോളറൻ്റായി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിയിലും ക്രിസ്ത്യൻസിന് അങ്ങനെ പറയത്തക്ക ഒരു സ്വാധീനമുള്ള അവസ്ഥ ഇപ്പോൾ ഇല്ല.
ഇല്ല, അല്ല, ഈ രാഷ്ട്രീയത്തിലേക്ക്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ക്രിസ്തീയ സമുദായത്തിൽ നിന്ന് ഉന്നതരായ നേതാക്കൾ, പണ്ട് പി ടി ചാക്കോയെ പോലെ ആർ ശങ്കർ മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്നു, ഹോം മിനിസ്റ്ററായിരുന്നു.
ആ ആ അതെ
അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്നാണ് KERALA കോൺഗ്രസ് ഉണ്ടായത്. KERALA കോൺഗ്രസ് മൊറോൾലെസ് ഒരു ക്രിസ്ത്യൻ പാർട്ടി തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ ക്രിസ്ത്യൻ പാർട്ടി.
അപ്പോൾ ആ ക്രിസ്തീയ സമുദായത്തിൻ്റെ ആശ പിന്നെ ആഗ്രഹങ്ങളും അവരുടെ പ്രോബ്ലം, അവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായൊരു പാർട്ടിയായിരുന്നു. ആ കാര്യത്തിൽ അവർ പരസ്പരം മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ ആ പാർട്ടി തന്നെ പലതായി. ഒരു ഒരു സ്റ്റേജിൽ KERALA ത്തിൽ ആറോ ഏഴോ KERALA കോൺഗ്രസ്സുകൾ ഉണ്ടാകുന്ന സ്ഥിതി വരെ എത്തി.
അതിന് അവരൊരു സിദ്ധാന്തവും കൊണ്ടുവന്നായിരുന്നു, വളരും തോറും പിളരും, പിളരും തോറും വളരുന്നു.
പിളരും തോറും, അതെ അതെ. എങ്കിലും അന്ന് ഏറ്റവും പ്രബലമായ, നമ്മൾ ഈ വളരുകയും വളരുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഏറ്റവും പ്രബലമായ KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പ് KERALA കോൺഗ്രസ് ആയിരുന്നു. അവർ ഈ മലയോര ക്രിസ്ത്യാനികളുടെയും തീരദേശത്തെ ക്രിസ്ത്യാനികളുടെയും ഇടനാടിലെ ക്രിസ്ത്യാനികളുടെയും പ്രശ്നങ്ങളെ അതിൻ്റേതായ നിലയിൽ അഡ്രസ്സ് ചെയ്യുകയും അത് പരിഹരിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. അന്ന് അതിനനുകൂലമായ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും അത്തരം രാഷ്ട്രീയവും ഭരണപരവുമായ പിൻബലം കിട്ടുന്ന ഭരണകൂടങ്ങളില്ല.
ഇല്ല.
അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രത്തിൽ തുടർച്ചയായി പത്ത് വർഷമായി ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ഒരു മുന്നണിയാണ് ഭരിക്കുന്നത്. പ്രധാനമന്ത്രിയായിട്ട് പിന്നെ നരേന്ദ്രമോദി. ഇപ്പോൾ ഈ കാലത്തിൻ്റെയും പിന്നെ രാഷ്ട്രീയത്തിൻ്റെയും മാറ്റത്തെ അവർക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ എന്തെങ്കിലും ആശയപരമായ പ്രശ്നമുണ്ടോ?
അല്ല, ക്രിസ്ത്യൻ സമൂഹം ആസ് ഇന്ത്യയിൽ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സമൂഹം ഇപ്പോൾ ഓൾറെഡി ബി ജെ പി ആയിട്ടൊക്കെ അല്പം ലോഹ്യത്തിലായി കഴിഞ്ഞു. ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ നമുക്കത് കാണാം, ഗോവയിൽ നമുക്കത് കാണാം.
അതെ.
പിന്നെ KERALA ത്തിൽ ആണ് അങ്ങനെ ബി ജെ പിനെ തീരെ അടുപ്പിക്കാതെ നിൽക്കുന്നത്.
ആ
പക്ഷേ ഇപ്പം അതിൽ മാറ്റം വന്നു തുടങ്ങി. ബി ജെ പിയും ചിലരൊക്കെ ഇഷ്ടം പ്രകടിപ്പിച്ചു തുടങ്ങി.
അല്ല, KERALA ത്തിലെ ഈ ഇടത് വലത് മുന്നണികളുടെ സ്വാധീനം, അവർ ഉണ്ടാക്കുന്ന തെറ്റായ ചില പ്രചരണങ്ങളും ക്രിസ്തീയ സഭയിൽ ഒരു വിഭജനം ഉണ്ടാക്കിയിട്ടുണ്ട് തീർച്ചയായും, ഇല്ലേ ആ കാര്യം?
ഉവ്വ്. ആ, അതുണ്ട്.
അപ്പോൾ അവർക്ക് ശരിയായ ദിശയിലേക്ക് കാര്യങ്ങളെ വിലയിരുത്തി മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും നടത്തുന്ന പ്രചരണങ്ങൾ, അതിനേക്കാൾ ഉപരി ക്രിസ്ത്യൻ സഭകളുടെ ആശയത്തെ രൂപീകരിക്കുന്നതിൽ ദീപിക പത്രവും മലയാള മനോരമയും നടത്തുന്ന ആശയപ്രചരണം, ഇത് ആണല്ലോ ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന പത്രങ്ങളെന്ന നിലയിൽ.
അതെ അതെ അതെ.
പിന്നെ അവർ തന്നെ നിയന്ത്രിക്കുന്ന ചില വേറെ പുതുമാധ്യമങ്ങളും. അപ്പോൾ ഇതിലൂടെ ലഭിക്കുന്ന ആശയങ്ങളുടെ വൈകല്യം കൊണ്ടാണോ ഒരു ബി ജെ പി വിരോധം ക്രിസ്തീയ സമൂഹത്തിനിടയിൽ ഉണ്ടാകാൻ കാരണം?
ഉം, അല്ല, ഈ പത്രങ്ങളെക്കാൾ കൂടുതലായിട്ട് ബി ജെ പി വിരോധം വളർത്തിയിരിക്കുന്ന ഈ രണ്ട് മുന്നണികളുമാണ്. രണ്ട് മുന്നണികളും ബി ജെ പിയെ തീരെ അടുപ്പിക്കാതെയും തീരെ മാനിക്കാതെയും ഉള്ളൊരു പോക്കായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഇവിടെ ചാണകം എന്നെപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി, ലോകത്തിലെ തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ കക്ഷിയെ പറ്റി അങ്ങനെ പറയുന്നത് അല്പത്തരമാണ്. ഒരു ഡ്യൂ റെസ്പെക്റ്റ്, ചിലപ്പോൾ ബി ജെ പി ആയിട്ട് യോജിച്ചു പോകുന്നില്ലായിരിക്കും, പക്ഷേ അങ്ങനെ താഴ്ത്തി പറയുന്നത് ആ പറയുന്ന ആൾക്കാരുടെ ഒരു അല്പത്തരമാണ്. അല്പത്തരമായാലും എന്തായാലും അത് റിപ്പീറ്റഡായിട്ട് ഇപ്പോൾ ഗീബൽസ് പണ്ട് പറയുമായിരുന്നില്ലേ, ഒരു നുണ തന്നെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ആൾക്കാരത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ടാർണിഷിങ് നടത്തി ബി ജെ പിയുടെ ഈ രണ്ട് പാർട്ടികളും മാറി മാറി.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു ഇഫക്റ്റ് കൊണ്ടാണ് ഇത്രയും ഒരു വിരോധമൊക്കെ പണ്ട് ഉണ്ടായിരുന്നത്. പക്ഷേ that is changing now.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇതൊക്കെ ഇന്ത്യ KERALA ത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെ ക്രിസ്തി ക്രിസ്തീയ സഭകൾ നിയന്ത്രിക്കുന്നത് രണ്ട് വിഭാഗം. ഒന്ന് ഡമാസ്കസിൽ നിന്ന് അന്ത്യോക്യ, വേറൊന്ന് റോമിൽ നിന്ന് പോപ്പ്.
ഉം. ഉം.
ഈ രണ്ട് വിഭാഗങ്ങളും ഇന്ത്യ ഗവൺമെൻറ്റിനെതിരല്ല.
അല്ല. ഉം.
അവർ രണ്ടും പ്രത്യക്ഷത്തിൽ ഒരു തരത്തിലും ഇന്ത്യ ഗവൺമെൻറ്റിനെ ക്രിട്ടിക്കലായിട്ട് പോലും കാണുന്നില്ല.
ഉം.
ഇന്ത്യ എന്താണെന്ന് ഈ സഭാ അധ്യക്ഷന്മാർക്ക്, ലോകസഭയുടെ നേതാക്കൾക്കറിയാം.
ഉം.
അപ്പോൾ ഇവരെ ഒരു പാരമ്പര്യവും പ്രവർത്തനവും ഉൾക്കൊള്ളുന്ന KERALA ത്തിലെ ക്രിസ്തീയ സഭകൾക്ക് മാത്രമായിട്ട് ഇവിടുത്തെ കോൺഗ്രസിനെയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും വലിയ തള തരത്തിൽ ആശയപരമായിട്ട് ആശ്രയിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, കാര്യമില്ല. പക്ഷേ see, it's a spontaneous process. അതായത് ഇപ്പോൾ സി ഒരു കാലത്ത് ഇപ്പോൾ ഈ ബി ജെ പിയോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ വിരോധം ക്രിസ്ത്യൻസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കാണിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയൊക്കെ അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാവും ആൾക്കാർക്ക്.
അതെ അതെ.
അപ്പം അതേപോലെ അത് ഈ ബി ജെ പി ഇപ്പം എത്രയും സ്ട്രോങ് ആയി ഇന്ത്യയിലെ നമ്പർ വൺ പാർട്ടിയായിട്ട് മാറിയത് ഈയിടെയാണല്ലോ. പതുക്കെ പതുക്കെ ആ ചേഞ്ചസ് ഉൾക്കൊള്ളും.
ക്രിസ്തീയ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട താല്പര്യം ഒന്ന് കൃഷി, രണ്ട് വിദ്യാഭ്യാസം.
ഉം.
വ്യവസായത്തിൽ അവർ പ്രായേണ വളരെ കുറവാണ്.
ആ പിന്നെ
അപ്പോൾ വിദ്യാഭ്യാസം, കൃഷി, ഈ രണ്ട് മേഖലകളിൽ അവർക്ക് സംരക്ഷിക്കപ്പെടേണ്ട താല്പര്യങ്ങളുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് കൃഷിയിൽ റബ്ബറിൻ്റെ വില റബ്ബറിൻ്റെ വില കാലാനുസൃതമായി ഉയർന്നിട്ടില്ല. അതിനെ ഒരു റീസണബിൾ പ്രൈസ് ലെവലിൽ കൊണ്ടെത്തി എത്തിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം വളരെ പ്രധാനമാണ്.
ഇതാണ്.
അപ്പോൾ അതിന് വേണ്ടുന്ന ലോബിയിങ് ക്രിസ്ത്യൻ സഭകളുടെ ആളുകളും സഭയുടെ പ്രതിനിധികളും നടത്തുന്നുമുണ്ട്. ഇതിന് അനുകൂലമായി തീരുമാനമെടുക്കേണ്ട കേന്ദ്ര സർക്കാർ ഈ ക്രിസ്തീയ സഭയുടെ താല്പര്യത്തിന് അനുകൂലമായിട്ട് നീങ്ങണമെങ്കിൽ തിരിച്ചും പ്രയോജനം വേണം, അല്ലേ?
അതെ അതെ.
സഹായം റെസിപ്രോക്കലായിരിക്കണമല്ലോ. അപ്പോൾ ആ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കുകയും അതനുസരിച്ച് മാറുകയും ചെയ്യേണ്ടത് ക്രിസ്തീയ സഭയുടെ അനുപേക്ഷണീയമായൊരു കാര്യമല്ലേ?
ആ, കാലത്തിൻ്റെ ചുവരെഴുത്ത് മനസ്സിലാക്കി അതിൽ somebody took the lead. Pamplany പിതാവൊക്കെ അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർഡിങ്ങിലുള്ള അല്പം പശുകൊണ്ടത് ഒരുപാട് misinterpretation, it was subjected to a lot of misinterpretation. പിന്നെ അദ്ദേഹം കേട്ട പഴി വളരെയധികമായിരുന്നു. അതുകൊണ്ട് ആ മേഖലയിലേക്ക് ഒന്നുകൂടി ചെന്ന് ചാടാനായിട്ട് ആൾക്കാർ മടിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ ആൾക്കാർക്ക് യാഥാർത്ഥ്യബോധം വരും. അപ്പം അങ്ങനെ ബി ജെ പിയോടൊരു അലർജി എന്നുള്ളതൊന്നും ഈ ഇലക്ഷനോടുകൂടി അതൊക്കെ മാറുമെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ബി ജെ പിയെക്കുറിച്ചുള്ള മുൻവിധികളും തെറ്റിദ്ധാരണയും അല്ലേ ക്രിസ്തീയ സഭകളുടെ ഈ
ആ കുറച്ചതുണ്ടായിരുന്നു കുറച്ചതുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ KERALA ത്തിൽ അത് അത്ര വ്യാപകമായിട്ട് മൈനോറിറ്റീസിനെയൊക്കെ അപകടമായിട്ട് മൈനോറിറ്റീസിനൊരു ത്രെട്ടാണ് ബി ജെ പി എന്നുള്ള രീതിയിലായിരുന്നല്ലോ ഇവിടുത്തെ രണ്ട് മുന്നണികളും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മൈനോറിറ്റീസിന് കുറച്ച് ഭയപ്പാടുണ്ടായിരുന്നതാണ്. മുസ്
അത് നോർത്ത് ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലുമൊക്കെ നടന്ന ചെറിയ ചില അനിഷ്ട സംഭവങ്ങൾ,
ചെറിയ ചില സംഭവങ്ങളൊക്കെ അത് കുറച്ച് ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്.
പിന്നെ ആ തെക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ മതം മാറ്റത്തിനിടയിൽ ചില ആ
ആ അതെ, മതം മാറ്റത്തിനെ പറ്റി അവിടെ ചില ബി ജെ പിക്കൊക്കെ അല്പം ഭയം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് സത്യമുണ്ട്. ഇപ്പം നോർത്ത് ഈസ്റ്റിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൺവേർഷൻ, നല്ല രീതിയിൽ നല്ല കാര്യമായിട്ട് കൺവേർഷൻ നടന്നിട്ടുണ്ട്.
അല്ല, അത്തരം ചെറിയ സംഭവങ്ങളെ ഇങ്ങനെ ഊതി വീർ വീർപ്പിച്ച് സഭാവാസികൾക്കിടയിൽ തെറ്റിദ്ധാരണയും ഭയവും വര വരുത്തി കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്രം ഭരിക്കുന്ന അപ്പോൾ കക്ഷിക്കെതിരാക്കുന്നത് കൊണ്ട് നഷ്ടം സംഭവിക്കുന്നത് ക്രിസ്തീയ സഭയുടെ താല്പര്യങ്ങൾക്കാണ്.
അതെ അതെ,
അപ്പോൾ അവർ അവിടെ ഒരു പുനർവിചിന്തനത്തിൻ്റെ കാലമല്ലേ ഇത്?
പുനർവിചിന്തനത്തിൻ്റെ കാലമാണ്. ആ കാലം ആഗതമായി.
ആ
ആൾക്കാർ ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻസിൻ്റെ ചേഞ്ച് ചിലപ്പോൾ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ കുറച്ച് KERALA ത്തിലത് കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാകും ആ ചേഞ്ച്.
പ്രതിഫലിക്കാം പറ്റും തീർച്ചയായിട്ടും. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.